ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. നൂറ് കാട്ടിത്തരുന്ന ആളാണ് മുനീർ. മുഹമ്മദ് മുസ്തഫ മുനീർ. ഖിയാമത്ത് വരെയുള്ള ആയത്താണത്. അപ്പൊ ഇന്നും നബി ആരെന്നെ? മുനീർ. നബി ജീവിച്ച കാലത്തല്ല, ഖിയാമത്ത് വരെ നിലനിൽക്കേണ്ടതാണല്ലോ എന്ത്? ഖുർആന്റെ ആയത്ത്. ഖുർആന്റെ ആയത്തിൽ അള്ളാഹു തആല മുത്തുനബിന്റെ പേരാണ് എന്ത്? മുനീർ. നൂറുമാണ് മുനീറുമാണ്. മുനീർ പറഞ്ഞ എന്താ അർത്ഥം? നൂറ് കാട്ടി കൊടുക്കുന്ന ആള്. മുനീർ നൂറ് കാട്ടി കൊടുക്കുന്ന ആള്. അപ്പൊ ആരെങ്കിലും ഇരുട്ടിലുണ്ടെങ്കിൽ ആ ഇരുട്ടിലെ ആളുകളെ വെളിച്ചത്തിൽ കൊണ്ടുവരുന്ന ആളാരാ? മുത്തുനബി. കാരണം മുത്തുനബി ആരാ? മുനീർ. സിറാജ്, സിറാജ് എന്നും പേര് വെച്ചു. സിറാജ് എന്ന എന്താ അർത്ഥം? വിളക്ക്. മുനീർ വെളിച്ചം കാട്ടി കൊടുക്കുന്ന വിളക്ക്. നോക്ക് നോക്ക്. അപ്പൊ അള്ളാന്റെ ഹബീബിനെ വിട്ട് ഒരു കളി കളിക്കരുത്. മുത്ത് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് ഖുർആൻ മതി, നിങ്ങൾ ഖുർആൻ അനുസരിച്ച് ഖുർആൻ അനുസരിച്ച് നിസ്കരിച്ചാൽ പോയാൽ മതി എന്നറിയണമെങ്കിൽ പിന്നെ ഈ സിറാജ് മുനീറൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അഞ്ചോത്ത് നിസ്കാരം അതൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ പോരെ, എന്തിനിപ്പോ ഇവിടെ ഇങ്ങനെ പറഞ്ഞു? യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അലക്സാണ്ട്രിയയിൽ പോകുമ്പോഴെല്ലാം ഞാൻ ഇമാമുൽ ഹറമൈനിയുടെ മഖബറ സിയാറത്ത് ചെയ്യാറുണ്ട്. മെഡിറ്ററേനിയൻ സമുദ്ര തീരത്ത് സമുദ്രത്തിന്റെ ഓളം ഒന്നിങ്ങനെ അടിച്ചാൽ, ഒന്ന് ശക്തമായി അടിച്ചാൽ വെള്ളം തെറിക്കും മഖബറയുടെ ചുമരിലേക്ക്. അത്ര അടുത്ത് ഒരു കൂട്ടം സാദാത്തുക്കളുടെ നടുവിലാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു. അവരാണ് ഇമാം ഗസാലി തങ്ങളുടെ ഉസ്താദ് റളിയല്ലാഹു അൻഹു. ഇമാം ഗസാലിയെ ഗസാലിയാക്കിയത് ഇമാമുൽ ഹറമൈനിയാണ് റളിയല്ലാഹു അൻഹു. അവരുടെ മഖബറയിൽ ഞാൻ പലപ്പോഴും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അടുത്ത ഇൻഷാ അള്ളാഹ് ഈ ദിവസം ഇൻഷാ അള്ളാഹ് അടുത്ത ഞായറാഴ്ച അള്ളാഹു സഹായിച്ചാൽ ഞാൻ ഇമാമുൽ ഹറമൈനിയുടെ മഖബറ സിയാറത്ത് ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തല തൗഫീഖ് തരട്ടെ. ആ മഖബറയിൽ എഴുതി വെച്ച ഒരു കവിത എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ കവിത ഞാൻ നിങ്ങൾക്കൊന്ന് കെല്ലി ചൊല്ലി കേൾപ്പിച്ചു തരാം. അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്കൂ, ഇദാ മാ ശിഅത ഫിദ്ദാറൈനി തസ്അദ് ഫാക്സിർ മിനസ് സ്വലാത്തി അലാ മുഹമ്മദ് وإن شئت القبول في الدعوات فتختم بالصلاة على محمد فلا صوم يصح ولا صلاة لمن ترك صلاة على محمد وإن كانت ذنوبك ليس تحصى تكفر بالصلاة على محمد فما تتضاعف الحسنات إلا بتكرار الصلاة على محمد وعند الموت ترى أمورا تسرك بصلاة على محمد وعند القبر تحظى بالأماني وترحم بالصلاة على محمد ولا تخشى من الملكين رعبا إذا سألاك قل لهما محمد رسول الله حقا اتبعنا وآمنا وصدقنا محمد. سبحان الله. മഹാനായ ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ ചുമരിൽ എഴുതി വെച്ച ഒരു കവിത ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദീകരണം കുറച്ച് അതിന്റെ അർത്ഥമൊന്ന് പറയാ. ചിന്തിക്കുക, എന്താ പറയുന്നത്? ഇദാ മാ ശിഅത ഫിദ്ദാറൈനി തസ്അദ് ഫാക്സിർ മിനസ്സലാത്തി അലാ മുഹമ്മദ്. രണ്ട് വീട്ടിലും വിജയിക്കണമെന്ന് നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫാക്സിർ മിനസ്സലാത്തി അലാ മുഹമ്മദ്, മുഹമ്മദിനെ സ്വലാത്തിനെ അധികരിച്ച് ചെല്ലിക്കോ. അല്ലാഹുമ്മ ജഅൽനാ മിൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻ, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ. ജനങ്ങളെ, ഞാൻ ശരിയായതുകൊണ്ടല്ലട്ടാ എനിക്ക് ഈ ദുനിയാവാകെ നഷ്ടപ്പെട്ടാലും ഈ ലോകത്ത് ഞാൻ കണ്ട ഏറ്റവും ദാരുണമായ സംഭവം ഹുസൈനെ കൊന്നതാണ്. ഈ ലോകം മുഴുവൻ എന്നെ അങ്ങനെ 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 അരിഞ്ഞ കരിഞ്ഞ കഷ്ണാക്കിയാലും ഞാൻ പറയും, എനിക്ക് ഹുസൈനെ കൊന്നതിനേക്കാൾ ഭയാനകമായ സംഭവം എൻ്റെ എൻ്റെ ചരിത്രത്തിൽ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് അതുപോലെ എന്നെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമില്ല. എന്തുകൊണ്ട്? അതിൻ്റെ മുത്തുനബിയെ വേദനിപ്പിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി അല്ലാത്തൊരു സംഭവമില്ല. ഇദാ മാ ശിഅത ഫിദ്ദാറൈനി തസ്അദ് ഫാക്തിർ ബിസ്സലാത്തി അലാ മുഹമ്മദ്. മനുഷ്യ, നിനക്ക് രണ്ട് ലോകത്തും വിജയിക്കണമെന്ന് നീ കൊതിക്കുന്നുണ്ടോ? ഫാക്സിർ മിനസ്സലാത്തി അലാ മുഹമ്മദ്. മുത്തുനബിയുടെ മേൽ നീ സ്വലാത്തിനെ പെരുപ്പിക്കോ, എണ്ണം നോക്കാതെ ചൊല്ലിക്കോ, ചൊല്ലി ചൊല്ലി ചൊല്ലിക്കൊണ്ടേയിരുന്നോ, അല്ലാതെ രണ്ട് വീട്ടിലും വിജയിക്കാൻ കഴിയുകയില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വഇൻ ശിഅത അൽ ഖബൂല ഫിദ്ദഅവാതി ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്. ഏത് ദുആയും നീ സ്വീകരിച്ചാൽ അള്ളാഹു നീ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടോ എങ്കിൽ ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്, ആത്മാർത്ഥമായി സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിച്ചോ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹു, അല്ലാഹുമ്മ ജഅൽനാ മിൻഹു. നീ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിക്കണമെന്ന് നീ പൂതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്, നീ മുഹമ്മദ് മുസ്തഫക്ക് സ്വലാത്തിൽ അവസാനിപ്പിച്ചു. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളൊക്കെ സ്വലാത്തിൽ നിന്നവരാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, സ്വലാത്തില്ലാത്ത വിജയമില്ല. നടന്നു ഇരിക്കും, നടന്നു ഇരുന്നു, നടന്ന് എന്ത് ചെയ്യും സ്വലാത്തിലേക്കോ, എന്തും എന്തും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നടുറോട്ടിൽ ഒരു പൊടി കിട്ടാത്തൊരു ആക്സിഡന്റിൽ ഈ ആഴ്ച ഞാൻ പെട്ടുപോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവിടെ എണീറ്റപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരക്കുട്ടിയുടെ കറാമത്ത് കാണിക്കാൻ വേണ്ടി നടന്നതാണ്. വണ്ടി മറിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞ് മൂന്നോട്ട് മറിഞ്ഞ്. ഒരു മിനിറ്റിന് വണ്ടി പോകാനും പാടില്ല, വണ്ടി പോയാൽ പുഴച്ചാടും. ഒരു മിനിറ്റ് വണ്ടി പോയാൽ പുഴച്ചാടും. അങ്ങനെ പറഞ്ഞു. വണ്ടിക്ക് താഴെയുള്ള ബൈക്ക് പോലെ മേലെയും ബൈക്ക് അങ്ങനെ പറഞ്ഞു മൂന്നോട്ടം. ഒരു രോമം ഒരു രോമത്തിന് കേടില്ല. ഇദാ മാ ശീത ഫിദ്ദാറൈനി തസഅദ് ഫാഖിസ്. ഞാനിങ്ങനെ നന്ദിയാണ് പറയുന്നത്. ഞാൻ എനിക്ക് നടക്കുമ്പോഴൊക്കെ ചെല്ലും. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും. അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. മുത്തുനബിന്റെ വലുപ്പത്തിൽ മുത്തു മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ. പുറത്തു വന്ന ആളുകൾക്ക് ദിവസം ആശുപത്രി കിടന്നു. ഒരു മോട്ടോർ സൈക്കിൾ വണ്ടിയൊക്കെ കുത്തിയിട്ട് മുറിഞ്ഞു. ഇനി ആ മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ട് മോട്ടോർ സൈക്കിൾ ഈ വണ്ടിയൊക്കെ കുത്തി കുത്തിന്റെ ആഘാതത്തിൽ ഇനി ഒരു മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാൻ തന്നെ പറ്റില്ല. ചേസ് പൊട്ടി മുറിഞ്ഞ് കഷ്ണങ്ങൾ. മറ്റേ മോട്ടോർ സൈക്കിൾ അതും തകർന്നു. ഒരു മോട്ടോർ സൈക്കിൾ എടുക്കാൻ തന്നെ പറ്റില്ല, ചേസ് പൊട്ടി മുറിഞ്ഞ്. ഇദാ മാ ശീത ഫിദ്ദാറൈനി തസഅദ് ഫഅക്സിർ മിനസ്സലാത്തി അലാ മുഹമ്മദ്. രണ്ട് വീട്ടിലും വിജയിക്കണമെന്ന് നിനക്ക് കൊതിയുണ്ടോ? എന്തില്ലെങ്കിൽ നീ മുഹമ്മദ് മുസ്തഫയുടെ മേൽ സ്വലാത്തിനെ പേൽപ്പിച്ചോ. സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തിലെ കൊണ്ടിരുന്നു. വഇൻ ശിഅ്തൽ ഖബൂല ഫിദ്ദഅവാതി, നീ നിന്റെ ദുആ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ? ഫതഖ്തിം ബിസ്സലാത്തി അലാ മുഹമ്മദ്. ഒരിക്കൽ ജോർദാനിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായി. എന്താ? വണ്ടി കുത്തി, ഒരു ഇലക്ട്രിക് പോസ്റ്റിന് കുത്തി. തൊട്ടടുത്ത് ഏറ്റവും വലിയ ട്രാൻസ്ഫോമർ. ഒരു സെക്കൻഡ് മാറി ആ ട്രാൻസ്ഫോമർ വണ്ടി മേൽ മാറി. ലൈൻ പൊട്ടി വീണ്, എമ്പ ലൈൻ പൊട്ടി വീണ്, ലൈൻ പൊട്ടി വീണ്. വണ്ടി നിറച്ച ആള്. ജോർദാനിലാണ് സംഭവം, അമ്മാനിൽ വെച്ച്. എന്റെ കാലുമേൽ തരിപ്പ് കയറി. ബസ്സിന് എന്ത് പിടിച്ചു, കരണ്ട് പിടിച്ചു. ഒരു മിനിറ്റ് ആൾ മൊത്തം പുറത്തായി. ഒരു മിനിറ്റ് കൊണ്ട് ആൾ മൊത്തം പുറത്തായി. പോലീസുകാർ വന്ന് അത്ഭുതപ്പെട്ടു. ആക്സിഡന്റ് ചെയ്ത ആളുകളും ഒരൊന്ന് ബാക്കി ഉണ്ടാവില്ല, ഒരൊറ്റ ബാക്കി ഉണ്ടാകാൻ പാടില്ല, ഒന്നും ബാക്കി ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഏത് യാത്രയിലും വണ്ടി കയറി എല്ലാവരോടും പറയും, എല്ലാവരോടും പറയും, വണ്ടി കയറിയാ തലയിൽ ഇങ്ങനെ കൈ ചൊറ്റോട്ടം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. നിന്നെ റബ്ബ് കാക്കും. ഈ വിളിക്കണ്ട മക്കളെ മലക്കളുണ്ടാവും, അങ്ങനെ എടുത്തോണ്ട് പോകും. ഫലാ സൗമു യസിഹു വലാ സ്വലാത്തു ലിമൻ തറക സ്വലാത അലാ മുഹമ്മദ്. ഫലാ സൗമു യസിഹു വലാ സ്വലാത്തു, ഒരു നോമ്പും സ്വഹിയാവുകയില്ല, ഒരു നിസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല. ലിമൻ തറക സ്വലാത്ത അലാ മുഹമ്മദ്, മുഹമ്മദിനെ നീ സ്വലാത്ത് ഒഴിവാക്കിയാൽ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലൈഹി കറണ്ട് അതുവഴി പാസ് ചെയ്യുള്ളൂ. മുത്തുനബി വഴി നമ്മളെ കറണ്ട് കിട്ടുള്ളൂ. വേറെ എവിടെയും നമ്മൾ സ്വിച്ച് വെച്ചിട്ട് കാര്യമില്ല. കറണ്ട് വരണ്ടേ, ബൾബത്തൂലല്ലോ. ഫലാസോമോ ഇമാമുൽ ഹറമൈനിയുടെ തലക്കും പുറത്ത് എഴുതി വെച്ച വരികളാണത്. അത് ഞാൻ പലവട്ടം അത്ഭുതത്തോടെ വായിക്കാറുണ്ട്. എഴുതിയെടുത്ത് പോകുന്നതാണ് നിങ്ങളെ പഠിപ്പിക്കാൻ.
ഫലാ സൗമു യസിഹു വലാ സ്വലാത്തു ലിമൻ തറക സ്വലാത്ത അലാ മുഹമ്മദ്. ഏത് നിസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല, ഏത് നോമ്പും അല്ലാഹു സ്വീകരിക്കുകയില്ല. ലിമൻ തറക സ്വലാത്ത അലാ മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫാക്ക് സ്വലാത്ത് ചെല്ലൽ ഒഴിവാക്കിയാൽ
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഇൻ കാനത് ദുനൂബുക ലൈസ തുഹ്സാ തുകഫർ ബിസ്വലാത്തി അലാ മുഹമ്മദ്. വഇൻ കാനത് ദുനൂബുക ലൈസ തുഹ്സാ, നിന്റെ കുറ്റങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത കുറ്റങ്ങളാണെങ്കിൽ പോലും തുകഫർ, അതെല്ലാം പൊറുക്കപ്പെടും ബിസ്വലാത്തി അലാ മുഹമ്മദ്.
മുഹമ്മദ് മുസ്തഫ സ്വലാത്തില്ലാ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
വഇൻ കാനത് ദുനൂബുക ലൈസ തുഹ്സാ തുകഫർ ബിസ്വലാത്തി അലാ മുഹമ്മദ്.
സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ മറക്കാതിരിക്കാൻ ചെല്ലാണ്.
മുത്തുനബിയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അബൂ ഹനീഫ തങ്ങൾ പോയപ്പോൾ ഇമാം അബൂ ഹനീഫ തങ്ങൾ ഒരു ബൈത്തുണ്ടാക്കി. മുത്തുനബിക്ക് ഹദിയ ചെയ്ത് ഹദിയ കൊടുക്കാൻ വേണ്ടി ഒരു ബൈത്തുണ്ടാക്കി. മുത്തുനബിയുടെ റൗളയിൽ വെച്ച് ചെല്ലാൻ വേണ്ടി ഒരു ബൈത്ത് എഴുതി ഉണ്ടാക്കി അബൂ ഹനീഫ തങ്ങൾ.
മനസ്സിലായോ? റസൂലുള്ളാഹിക്ക് ഹദിയ കൊടുക്കാൻ വേണ്ടി ഒരു ബൈത്ത് എഴുതി ഉണ്ടാക്കി. ആര്? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. സിയാറത്ത് ചെല്ലിയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെ മദീന പള്ളി ഇങ്ങനെ കയറി ചെല്ലുന്നുണ്ട്. മദീന പള്ളിയിലെ മൊല്ലാക്ക ഈ ബൈത്ത് ഇങ്ങനെ ചെല്ലണം. അതിൽ ബൈത്ത് അങ്ങനെ ജനക്കൂട്ടം അങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അത്ഭുതകരമായ ബൈത്തുകൾ. ആ ബൈത്ത് ഇങ്ങനെ ചൊല്ലാണ് ആര്? ആര്? മദീന പള്ളിയിലെ മൊല്ലാക്ക. അതിൽ ആ സദസ്സിൽ ഇങ്ങനെ ഇരുന്നു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അപ്പോൾ ബൈത്തൊക്കെ കഴിഞ്ഞു. ആളുകൾ പിന്നപ്പോ മൊല്ലാക്കനെ വിളിച്ച് പിന്നെ അതിനെ വെച്ചിട്ടാ ഈ ബൈത്ത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് അപ്പോൾ
പറഞ്ഞു, അതാനി റസൂലുള്ളാഹി അൽ-ബാരിഹ,
ഇന്നലെ മുത്തുനബി എൻ്റെ അടുത്ത് വന്നിരുന്നു.
ഫഅല്ലമനി ഹാദിഹിൽ അബ്യാത്ത്, ഈ ബൈത്തുകൾ ഹബീബായ നബി എന്നെ പഠിപ്പിച്ചു. ഫഖാല,
എന്നിട്ട് പറയുകയും ചെയ്തു,
ഹാദാ അബ്യാത്തു വലദി അബി ഹനീഫ, ഇതെന്റെ കുഞ്ഞുമോൻ അബൂ ഹനീഫയുടെ ബൈത്താണ്.
മുല്ലാക്കറിയില്ല അത് അബൂ ഹനീഫയാണ്. സുബ്ഹാനല്ലാഹ്. ആരാടാ പറയുന്നത്? അബൂ ഹനീഫനോട്. ഇത് അബൂ ഹനീഫയാണ്, ആർക്കറിയില്ല? എല്ലാവർക്കും അറിയില്ല.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ആ മുത്തുനബി എന്റെ അരികിൽ വന്നിരുന്നു. കൂഫക്കാരനായ എന്റെ എന്റെ പൊന്നുമോൻ അബൂ ഹനീഫ എഴുതി ഉണ്ടാക്കിയ ബൈത്തുകളാണിത്. ആ ബൈത്ത് നീ പഠിച്ചോ എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി മുത്തുനബി എന്നെ ചൊല്ലി പഠിപ്പിച്ചതാണ് സ്വപ്നത്തിൽ വന്നിട്ട്. ഇത് അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് അത്രേ ഇറാഖിൽ. അത് ഇന്ന് അബൂ ഹനീഫയാണ്. ഇത് അബൂ ഹനീഫയുടെ ബൈത്താണ്. ആരോടാ പറയുന്നത്? അബൂ ഹനീഫയോട് തന്നെ.
സുബ്ഹാനല്ലാഹ്. അതാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പാപികളായ നമ്മളെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ഇൻ കാനത് ദുനൂബുക ലൈസ തുഹ്സാ തുകഫർ ബിസ്സലാത്തി അലാ മുഹമ്മദ്. നിന്റെ ദോഷം എണ്ണിയാൽ ഒടുങ്ങാത്തതാണെങ്കിൽ പോലും നീ മടങ്ങിക്കോ. എന്നിട്ട് എന്ത് ചെയ്തോ? സ്വലാത്ത് ചൊല്ലിക്കോ. തുകഫർ ബിസ്സലാത്തി അലാ മുഹമ്മദ്, ചെയ്തു കൂട്ടിയ തിന്മകളെല്ലാം സ്വലാത്ത് കൊണ്ട് പൊറുക്കപ്പെടും.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഫമാ തതളാഫുൽ ഹസനാതു ഇല്ലാ ബിതക്രാരി സ്വലാത്തി അലാ മുഹമ്മദ്. ഫമാ ഹസനാത്തു, ഏത് നന്മകൾക്കും ഇരട്ടി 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 ഇരട്ടിയായി അത് വർദ്ധിക്കുകയില്ല. ഇല്ല ബിതക്റാരി സ്വലാത്തി അലാ മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ആവർത്തിക്കുന്നത് കൊണ്ടല്ലാതെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ചെയ്ത അമലുകൾ ഇരട്ടിക്കണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും എന്ത് ചെയ്യണം? സ്വലാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. നിങ്ങളത് ഒഴിവാക്കരുത് കേട്ടാ, നിങ്ങൾ മറക്കരുത്. നമുക്ക് രക്ഷപ്പെടണം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നാവ് നമ്മൾ വിടരുത്, നാവ് നിർത്തുവരുത്. മുത്തുനബി സ്വലാത്ത്.
ഫമാ തതളാഫുൽ ഹസനാതു ഇല്ലാ ബിതക്റാരി സ്വലാത്തി അലാ മുഹമ്മദ്. ഫമാ തതളാഫുൽ ഹസനാതു, ഒരു നന്മയും വർദ്ധിക്കുകയില്ല. നമ്മൾ ചെയ്തു കൂട്ടിയ നന്മ ഇരട്ടി ഇരട്ടിയായി ഇങ്ങനെ വർദ്ധിക്കുക. ചെയ്ത തന്നെ വർദ്ധിക്കുക, പുതിയ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകുക, ചെയ്ത തന്നെ വർദ്ധിക്കുകയില്ല. ഇല്ലാ ബിതക്റാരി സ്വലാത്തി അലാ മുഹമ്മദ്, മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ആവർത്തിച്ചാലല്ലാതെ ഒരു നന്മയും സ്വയം വർദ്ധിക്കുകയില്ല.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
عند الموت ترى أمورا تسرك بالصلاة على محمد.
അത് രഹസ്യമാണ്, ഇത് മുഴുവൻ ഒഴിവാക്കൂല. മരിക്കുന്ന നേരത്ത് നിനക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും. തസറുക, ആ കാര്യങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കും. ബിസ്സലാത്തി അലാ മുഹമ്മദ്, സ്വലാത്തിൽ നടന്നു മരിക്കുന്ന നേരത്ത് നിനക്ക് ചില കാര്യങ്ങൾ കിട്ടും. എല്ലാം കൂടെ പറയാൻ പറ്റൂല. ഒന്ന്, ഇൽഖാഉൽ കലിമത്തി മിൻ ഫി നബിയിൽ മുസ്തഫ, നബി എന്നെ വന്നിട്ട് കലിമ എഴുതി തരും, കലിമ എഴുതി കൊടുക്കുക. അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹു, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വലാത്തിന്റെ ബുക്കുകൾ അടിച്ച് വിതരണം ചെയ്തിരുന്നത് കണ്ണൂർക്കാരനായ മുഹമ്മദ് അൽ ഫത്തവിയാണ്. അദ്ദേഹം മരിച്ചു കിടക്കുന്നത് ഞാൻ കണ്ടതാണ്. ഒരു പൂ വിരിഞ്ഞാൽ എങ്ങനെയുണ്ട് അങ്ങനെ തന്നെ ചുണ്ട്. അദ്ദേഹം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് അടിച്ച് വിതരണം ചെയ്ത ആളാണ്. സ്വലാത്തിന്റെ കിതാബുകളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ പൈസ അടിച്ചതും മറ്റുള്ളവരെ കൊണ്ട് പൈസ വാങ്ങി അടിപ്പിച്ചതും ദുബായിൽ പോയി ആളുകളെ കൊണ്ട് പൈസ വാങ്ങിയിട്ട് വന്നിട്ട് സ്വലാത്ത് അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് കിട്ടുന്നവർക്ക് അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇന്ന് കേരളത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സ്വലാത്തിന്റെ ഏടുകളിൽ ഭൂരിപക്ഷം സ്വലാത്തിന്റെ ഏടുകളും ഉള്ളത് മുഹമ്മദ് അൽ ഫത്തവി അടിച്ചു വിതരണം ചെയ്താണ്. അദ്ദേഹം മരിച്ചു കിടക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. ഒരു പൂ വിരിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ചുണ്ട്. അദ്ദേഹം വീട് തന്നെ വീട് തന്നെ ഫാത്തിഹ എന്ന വീട് പേര് വെച്ചത്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. وعند الموت ترى أمورا, മരിക്കുന്ന നേരത്ത് അത്ഭുതകരമായ പലതും നിനക്ക് കാണാൻ കഴിയും. തസൂക, ആ കാര്യങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ബിസ്സലാത്തി അലാ മുഹമ്മദ്.
മുത്തനബിക്ക് നീ സ്വലാത്ത് പഠിപ്പിച്ചോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്ന നേരത്തെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഒരിക്കലും നാവ് ഒഴിവാകരുത്, ഒരിക്കലും നാവ് ഒഴിവാകരുത്. ഒരിക്കലും നമ്മൾ അജിനമോട്ടോ ഇടാതെ ഭക്ഷണം വെക്കുന്ന ഒരു ആൾ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു ഒരുത്തനുണ്ട്. സ്ഥിരം ഭക്ഷണം വെച്ചാൽ ഭംഗിയായി ഭക്ഷണം വെക്കാൻ കഴിയും. കുടുംബക്കാർ കൂട്ടക്കാരൊക്കെ പറയും കുറച്ചൊക്കെ അജിനമോട്ടോ ഇടാതെ ഇന്നത്തെ കാലത്ത് ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല. അപ്പം ഭക്ഷണം വെച്ച ഭക്ഷണത്തിന് വല്ലാത്ത രുചിയാണ്, അജിനമോട്ടോ ഇടില്ല. നിങ്ങൾ വെപ്പിൻ്റെ വെപ്പിൻ്റെ ഉണ്ടാവും, നിങ്ങളുണ്ടാവും.
എന്താ എന്താ ചെയ്യാ?
വിറകും എടുക്കുന്നതോട് കൂടെ അത് തുടങ്ങും ലഖദ്ജാക്കും സലാത്തുൽ ഫാത്തിഹും. അത് അവസാനത്തെ ദമ്മിട്ട് കഴിഞ്ഞ് ദമ്മിന് പൊളിക്കുന്നവരെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ലഖദ്ജാക്കും ചെല്ലും, സലാത്തുൽ ഫാത്തിഹും ചെല്ലും. അതന്നെ അജിനമോട്ടോ. അവൻ്റെ അജിനമോട്ടോ അതാണ്. ഹക്ക് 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 ക്ലാസ്സിലുണ്ടോ? അവൻ്റെ കുട്ടി ദാറുൽ പഠിക്കുന്നുണ്ട്. ഇന്നൊന്നുമല്ല, പണ്ട് പണ്ടേ കാറ്ററിംഗ് സർവീസിന്റെ പുരയിൽ ഭക്ഷണം വെച്ച് കൊടുത്തേക്കും. നല്ല ഭക്ഷണം, ഒരു കൃത്രിമം ചെയ്യൂല. എന്താ ചെയ്യാ? വിറകെടുക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങും. എന്ത് ലഖദ്ജാക്കും സലാത്തുൽ ഫാത്തിഹ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
തസുറുക ബിസ്സലാത്തി അലാ മുഹമ്മദ്, നിന്നെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും നിനക്ക് കാണാൻ കഴിയും. ഈ ജീവിക്കുമ്പോൾ മാത്രമല്ല മരിക്കുന്ന നേരത്തും എപ്പോഴും ബിസ്സലാത്തി അലാ മുഹമ്മദ്, ഹബീബിന്റെ മേൽ സ്വലാത്ത് പെരുപ്പിച്ചോ, നിന്നെ സന്തോഷിപ്പിക്കുന്ന അത്ഭുതം കാണാൻ കഴിയും.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
وعند القبر تحظى بالأماني വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്. കൊതിക്കപ്പെടേണ്ട പല മഹാഭാഗ്യങ്ങളും നിനക്ക് ഖബറിൽ വെച്ച് ലഭിക്കും. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തൗഫീഖ് തരട്ടെ. വതുർഹമു എല്ലാവിധ കരുണയും നിനക്ക് ലഭിക്കുകയും ചെയ്യും. ബിസ്സലാത്തി അലാ മുഹമ്മദ്. മുത്തുനബിയുടെ മേൽ സ്വലാത്തിനെ പരിപ്പിച്ചോ നീ. വഇൻദൽ ഖബ്റി ഖബ്രി തുഹ്ലാ ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. വഇൻദൽ ഖബ്രി തുഹ്ലാ ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലാ മുഹമ്മദ്. കൊതിക്കപ്പെടേണ്ട പല കാര്യങ്ങളും നിനക്ക് ലഭിക്കും. എവിടെ? ഖബറിൽ ലഭിക്കും. വതുർഹമു എല്ലാവിധ കരുണയും അവിടെ നിനക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. ബിസ്സലാത്തി അലാ മുഹമ്മദ്, ഹബീബിന്റെ മേൽ സ്വലാത്തിനെ പരിപ്പിച്ചാൽ.
എല്ലാ ദിവസം മൂവായിരം സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്ന ഒരു എഞ്ചിനീയറെ എനിക്കറിയാം. ക്ലാസ്സിലിരുന്ന ആളാ, എഞ്ചിനീയറാ, ദിവസം എഞ്ചിനീയറാ, ഏത് പണിയെടുക്കുമ്പോഴും സ്വലാത്തില്ല. ഒരു ദിവസം ഒരു മൂവായിരം സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലും, എഞ്ചിനീയറാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ, ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ
ആയിരക്കണക്കായ സ്വലാത്ത് ചൊല്ലി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളെ എനിക്കറിയാം. നാട്ടിലുള്ള എല്ലാ കാര്യത്തിലും അവർ സഹകരിക്കും, കുടുംബം പോറ്റും. എന്താ പണി? രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കും. പിന്നെ ബിസ്സലാത്തി അലാ റസൂലില്ലാ, നബിയുടെ മേൽ സ്വലാത്തിനെ ചൊല്ലാത്തില്ലും. ചിന്തിക്കണം, ചിന്തിക്കണം, സ്വലാത്ത് ചെല്ലാതെ നടക്കുകയില്ല. സദാസമയത്തും സ്വലാത്ത് ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയും. കയ്യെ പിടിച്ചിട്ട് കയ്യിൽ ഒരാൾ വന്ന് പിടിച്ച് വർത്തമാനം പറഞ്ഞിട്ട് പറഞ്ഞ് മറ്റാരുമല്ല ഒരു അമൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് പിരിയാൻ നേരത്തെ എന്ത് ചെയ്ത് കൈ പിടിച്ച് ചില അടയാളങ്ങൾ കാണിച്ചു. എന്ത് എന്താ അടയാളം? അഹൂക ഖളർ, നിന്റെ സഹോദരൻ ഖളറാണ്. സുബ്ഹാനല്ലാഹ്.
അൽ ജുംഹൂറു അലാ അന്നഹു ഹയ്യുൻ ഇലാ യൗമിന ഹാദാ. ഇമാം നവവി അന്ത്യനാൾ വരെ ജീവിച്ചിരിക്കുന്ന ആളാണ്. ആര്? ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ഇമാം നവവി
ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ മേലെ പറയാൻ ആരാണ് അവിടെ വലിയ ആള്? ഇമാം നവവി പറയുന്ന മേലെ പറയാൻ ആരാണ് അവിടെ വലിയ ആള്? ഖിയാമത്ത് നാൾ വരെ ജീവിക്കും ആര്? ഖിളർ നബി ആര് പറയുന്നുണ്ട്? ഇമാം നവവി പറയുന്നുണ്ടോ റളിയല്ലാഹു അൻഹു. അതിന്റെ മേലെ അങ്ങനത്തെ ആൺകുട്ടി ആരാണ് അവിടെ ഉണ്ടായത്? റളിയല്ലാഹു അൻഹു.
സൽമാ ബീവി സൽമാ ബീവി ഉംറക്ക് പോയി. എന്നോട് പറഞ്ഞ സദാസമയം സലാത്തല്ലാതെ പണിയില്ല. ഉംറക്ക് പോയി. അങ്ങനെ തവാഫ് കഴിഞ്ഞു. തവാഫ് കഴിഞ്ഞ് തവാഫിന്റെ ദുആ നിസ്കാരം നിസ്കരിച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരാൾ വന്നിരുന്നു, നിസ്കരിച്ചു. ഒരു കോളിൻ്റെ എല്ലൊക്കെ കണ്ടപ്പോൾ സൽമാ ബീവിക്ക് തോന്നിയത്രേ ഖദറാവാൻ സാധ്യത ഉണ്ടല്ലോ. ഖദറാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം എനിക്ക് എണീറ്റ് എനിക്ക് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഒരു ദീനാറ് നീട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞില്ല. അപ്പോഴത്തിന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അഹോഖൽ ഖദർ, എൻ്റെ സഹോദരൻ ഖദറിനെയാണ്. എൻ്റെ സൽമാ ബീവിനോട് നേരിട്ട് പോവാ. സൽമാ ബീവി ആരാണ്? നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല, ആർക്കും പറഞ്ഞിട്ടില്ല. സൽമാ ബീവി ആരാണ്? പിന്നെ അതിന്റെ പിന്നാലെ നിങ്ങൾ പറയും. അതവിടെ നിങ്ങൾ പറഞ്ഞിട്ട് എന്നോട്ടെ പറഞ്ഞില്ല. ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ തരത്തിലേക്കോളി, അഖിൽ ബൈത്തിൽപ്പെട്ട ആളാണ്. ഖലാസ്, നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹ് എങ്ങനെ എത്ര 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 സംഭവം, എത്ര സംഭവം.
عند القبر تحظى بالأمان وترحم بالصلاة على محمد. ولا تخشى من الملكين رعبا إذا سألك قل لهما محمد. ولا تخشى من الملكين رعبا. രണ്ട് മലക്കുകളെയും നീ പേടിക്കുകയും വേണ്ട.
രണ്ട് മലക്കിനെ ഈ പേടിക്കണ്ട. ഇതാ സഅലാക, അവർ വന്ന് നിന്നോട് ചോദിച്ചാൽ ഖുൽ ലഹുമാ മുഹമ്മദ് റസൂലുള്ളാഹി ഹഖൻ, നിന്റെ റസൂലാരാണ്? മുഹമ്മദ് മുസ്തഫ എന്ന് പറയും. ഇത്തബഅനാ വആമന്ന, ആ നബിയെ ഞാൻ വിശ്വസിക്കുകയും കഴിയുന്നത്ര പിൻപറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മടങ്ങിപ്പോയിക്കോളും, പിന്നെ ഒന്നും ചെയ്യണ്ട. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലത്തെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്.